ശരീരമാകുന്ന വിത്ത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഉള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വേദഭാഗം. യഹൂദന്മാരുടെ പെരുന്നാളിൽ പങ്കെടുക്കാൻ വന്ന യവനന്മാർ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുകയും യേശുവുമായുള്ള തങ്ങളുടെ കൂടിക്കാഴ്ചയിൽ യേശു നടത്തുന്ന ഒരു പ്രസ്താവനയുമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരം. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെയിരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. യേശുവിനെക്കുറിച്ചുള്ള കേൾവിയാണ് യവനന്മാരെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചത്. അവൻ ചെയ്യുന്ന അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും ആകൃഷ്ടരായിട്ടാണ് അവർ അവിടെ വന്നത്. എന്നാൽ ക്രിസ്തു ഒരു വിത്തിന്റെ ഉപമ അവിടെ പ്രസ്താവിക്കുകയാണ്. ജീർണതയിലൂടെ പുതിയ ഭാവം ധരിക്കുന്നത് പോലെ സ്വയം ഇല്ലാതാകുന്നതിലൂടെ തേജസ്കരിക്കപ്പെടുകയാണ്. വിതയ്ക്കുന്നത് ചത്തില്ലെങ്കിൽ ജീവിക്കുന്നില്ല. ചെറുതും നിസ്സാരവുമായ വിത്തിൽ ജീവന്റെ അംശം അടങ്ങിയിരിക്കുന്നത് പോലെ നമ്മുടെ ശരീരങ്ങൾ ദുർബലവും മർത്യവും ആയിരുന്നാലും പുതുജീവന്റെ അനന്തമായ സാധ്യതകൾ നിറയുന്നു. ഇരുട്ടിലൂടെയും മരണത്തിന്റെ ആഴങ്ങളിലൂടെയും ഒരു വിത്ത് കടന്നു പോകുമ്പോഴും അവിടെ ജീവന്റെ വളർച്ച ആരംഭിക്കുന്നതുപോലെ മരണം അവസാനമല്ല, ക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്കുള്ള കവാടമാണെന്ന് തിരിച്ചറിയുക. ദൈവകൃപയുടെ പരിവർത്തന ശക്തിക്ക് നാം വിധേയപ്പെടുകയും അവന്റെ മഹത്വത്തിനായി നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ അനുവദിക്കുകയും ചെയ്യാം.